നെല്ല് സംഭരണത്തിൽ നടത്തിയ അഴിമതിയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ബിജെപി പാലക്കാട് മേഖലാ സെക്രട്ടറി കെ.കെ. സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. നെല്ലിന്റെ തുക നൽകണമെന്നാവശ്യപ്പെട്ട് ബിജെപി എടപ്പാൾ കൃഷിഭവനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര മാനദണ്ഡങ്ങൾ മറികടന്നാണ് സംഭരണം നടത്തിയിട്ടുള്ളത്. സംഭരണത്തിനു വേണ്ടി കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണാപത്രം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ ലംഘിച്ചിരിക്കുകയാണ്. സംഭരണത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകിയ തുകയെക്കുറിച്ചും ചെലവഴിച്ചതിനെക്കുറിച്ചും സംസ്ഥാന സർക്കാർ ധവളപത്രം ഇറക്കണമെന്നും കെ.കെ. സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
കർണാടകയിലെ 24 ലക്ഷം ടണ്ണ്, ആന്ധ്രയിലെ 32 ലക്ഷം ടണ്ണ്. അവരൊന്നും നയാ പൈസ കൊടുക്കാൻ ബാക്കിയില്ലല്ലോ. നയാ പൈസ കർഷകന് കൊടുക്കുന്നില്ലല്ലോ. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ രാജ്യത്തെ കർഷകന്റെ നെല്ല് സംഭരിക്കുന്നതിന്റെ പണം കൊടുക്കാൻ 48 മണിക്കൂറിനുള്ളിൽ.
പ്രസിഡന്റ് വിവേകാനന്ദൻ കോലോത്ത് അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സുജീഷ് കല്യാണിക്കാവ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ M Natarajan, Reji Kalady, P T Jayaprakash, K V Ashokan, Shijila Pradeep, P P Vidyadharan, Preman Kuttath, Shivakumar Venginikkara, Ashokan Porookkara, തളത്തിൽ മണികണ്ഠൻ, സുബിത എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.